ബലിപെരുന്നാളിന്റെ ഭാഗമായി കെ എൻ എം കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജി ഡി എം ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. നമസ്കാരത്തിനും ഖുതുബയ്ക്കും ഷാഹിദ് മദനി നേതൃത്വം നൽകി.
ബലിപ്പെരുന്നാളിന്റെ ഭാഗമായി കെ എൻ എം കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജി ഡി എം ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
وذكر اسم ربه فصلى. بل تؤثرون الحياة. فذكر إنما أنت مذكر، لست عليهم بمسيطر إلا العذاب الأكبر. إن إلينا إيابهم ثم إن علينا حسابهم.
നമസ്കാരത്തിനും ഖുതുബയ്ക്കും ഷാഹിദ് മദനി നേതൃത്വം നൽകി.
ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്ദേശമില്ലാതെ, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിസ്മരിച്ചുകൊണ്ട് ഒരു ബലി പെരുന്നാളും നമുക്ക് ആഘോഷിക്കുവാൻ സാധ്യമല്ല എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. ഇബ്രാഹീമിലും ഇബ്രാഹീമിന്റെ കൂടെയുള്ളവരിലും നിങ്ങൾക്ക് ഉദാത്തമായ, ഉത്തമമായ, ഉത്കൃഷ്ടമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ അറുപതാം അധ്യായം സൂറത്തുൽ മുംതഹനയുടെ നാലാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സബറിൽ നമുക്ക് മാതൃകയുണ്ട്. അവിടുത്തെ തവക്കുലിൽ നമുക്ക് മാതൃകയുണ്ട്. അവിടുത്തെ ഈമാനിൽ നമുക്ക് മാതൃകയുണ്ട്. അവിടുത്തെ ദഅവത്തിലും തൗഹീദിലും നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം എന്ന പിതാവിൽ നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം എന്ന മകനിൽ നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം എന്ന ഭർത്താവിൽ നമുക്ക് മാതൃകയുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും ആട്ടി പുറത്താക്കിയപ്പോഴും പിതാവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആക്രോശിച്ചിട്ടില്ല, ചീത്ത വിളിച്ചിട്ടില്ല, കാഫിർ എന്ന് വിളിച്ചില്ല, മുശ്രിക് എന്ന് വിളിച്ചില്ല. അറിയാം കാഫിറാണെന്ന്, അറിയാം മുശ്രിക്കാണെന്ന്. എന്നിട്ട് കൂടി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ അഭിസംബോധനം ഓരോ പ്രബോധകന്മാർക്കുമുള്ള മാതൃകയാണ്.
C D net news, Kayamkulam.